Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് Samsung Galaxy A15 5G ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആണ്. അപ്പോൾ ഇതിന് അൺബോക്സിങ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് പറയേണ്ടായി. അത് നമ്മൾ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിലായി ടെസ്റ്റ് ചെയ്താലേ നമുക്ക് പല കാര്യങ്ങളും പറയാൻ പറ്റുള്ളൂ എന്ന് അന്ന് ഞാൻ പറയേണ്ടായി അൺബോക്സ് ചെയ്തപ്പോൾ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുകയും ചെയ്തത് ഇതിൻ്റെ ഒരു ഇൻഡെപ്ത് റിവ്യൂ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതാണ്, Samsung Galaxy A15 5Gൻ്റെ detailed review. അപ്പോൾ ഈ ഡിവൈസ് 20,000 രൂപയ്ക്ക് താഴെ ഉള്ള പ്രൈസിങ്ങിൽ നിന്നാണ് തുടങ്ങുന്നത്. അതായത് ബേസ് വേരിയൻ്റെ വില 19,499 രൂപയാണ്. കാർഡ് ഓഫറുണ്ട് 1500 രൂപ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു 18,000 റുപ്പീസിന് ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് കിട്ടും. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് വേർത്താണോ, ഇതിലെന്തൊക്കെയാണ് ഗുണങ്ങൾ, എന്തൊക്കെയാണ് പോരായ്മകൾ, എല്ലാം തന്നെ നമ്മൾ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആസ്പെക്ട്സിലേക്ക് കിടക്കാം. അപ്പോൾ റിവ്യൂ നമ്മൾ തുടങ്ങുന്നത് ആദ്യം തന്നെ ഇതിൻ്റെ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, അപ്പോൾ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് അറിയാം ഇത് സാംസങ്ങിൻ്റെ ഒരു ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ഡിവൈസ് ഡിസൈനാണ്. അത് കഴിഞ്ഞ വർഷത്തെ സാംസങ് എസ് സീരീസിൽ വന്ന അതേ ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ് ഇത്തവണയും ക്യാരി ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ് ബാക്ക് പാനൽ, സൈഡ്സും ഫ്ലാറ്റാണ്, എഡ്ജസ് എല്ലാം കേർവ്ഡ് ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആ ക്യാമറ ലേഔട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണം അതേ ഡിസൈൻ, അതേ കഴിഞ്ഞ വർഷത്തെ എ സീരീസിലും ഈവൻ A14-ലും വന്ന അതേ ഡിസൈൻ ലാംഗ്വേജ് ഒക്കെ തന്നെയാണ് A15 5Gയിലും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയൊരു ചേഞ്ച് ഉണ്ടെന്ന് പറയാൻ സാധിക്കില്ല. പിന്നെ ചേഞ്ച് വന്നിരിക്കുന്നത് സൈഡിൽ കുറച്ചൊരു പ്രൊജക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് പാനൽ ഉണ്ടല്ലേ, നല്ല ഫ്ലാറ്റ് ബാക്ക് പാനലാണ്. സൈഡിൽ ഇവിടെ ചെറിയൊരു കേർവേച്ചർ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഒരു ഇവിടെ ഫ്ലാറ്റാണ്, പക്ഷേ ഇവിടെ നമുക്കൊരു കേർവ്ഡ് ഇതാണ്. ഈ പവർ ബട്ടണും വോളിയം കീസും കുറച്ച് റേസ്ഡ് പ്ലാറ്റ്ഫോം കണ്ടില്ലേ, റേസ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ flat and curved back panel. Build quality എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് പ്ലാസ്റ്റിക് ബാക്ക് ആണെങ്കിലും ആ ഒരു സ്റ്റേഡിനെസ് നമുക്ക് ആ ഒരു ബിൽഡ് ക്വാളിറ്റിയിൽ ഫീൽ ചെയ്യും. നല്ലൊരു സ്റ്റേഡി ബിൽഡാണ്. പക്ഷേ റെഗുലർ പോളികാർബണേറ്റ് മെറ്റീരിയലാണ്. ഒബ്വിയസ്ലി സാംസങ് എ സീരീസിലൊക്കെ ബഡ്ജറ്റ് അല്ലെങ്കിൽ ഒരു 30,000 രൂപയ്ക്ക് താഴെ, ഈവൻ അതിലും പ്രീമിയമായ ഫോണിൽ വരെ പ്ലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയും നമുക്ക് ആ പ്ലാസ്റ്റിക് ഫിനിഷ് ആണെങ്കിൽ പോലും കുറച്ചും കൂടെ ഒരു പ്രീമിയംനെസ് പ്ലാസ്റ്റിക്കിന് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, അറ്റ്ലീസ്റ്റ് ഇത്തവണ. അപ്പോൾ കുറച്ച് സ്റ്റേഡി ബിൽഡാണ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പാനൽ ഡിസൈൻ നോക്കുമ്പോൾ ഇവിടെയാണ് നമുക്ക് ആക്ച്വലി ഏറ്റവും വലിയൊരു പോരായ്മ കാണുന്നത്. അതായത് വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് വരുന്നത്. അതിനൊപ്പം തന്നെ ബെസൽസ് ഉണ്ടല്ലേ, വളരെ ലാർജ് ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ താഴത്തെ ബെസൽസ് ഒക്കെ സത്യം പറഞ്ഞാൽ ഈ പ്രൈസ് സെഗ്മെന്റിൽ അക്സെപ്റ്റബിൾ ഇല്ല. ഏറെക്കുറെ A14 5Gനെ പോലെ തന്നെയാണ് വാട്ടർ ഡ്രോപ്പ് നോച്ചും ആക്സെപ്റ്റബിൾ അല്ല. എല്ലാ സൈഡിലെ ബെസലും വളരെ ലാർജാണ്. അപ്പോൾ ഫ്രണ്ട് പാനൽ ഡിസൈൻ വെറും ആവറേജ് എന്ന് മാത്രമേ പറയാനുള്ളൂ. സൈഡ് പാനലൊക്കെ നല്ലതായിരുന്നെങ്കിൽ ഫ്രണ്ട് പാനൽ ഡിസൈൻ വളരെ ആവറേജ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ താഴെ മാത്രമേ സ്പീക്കറുള്ളൂ. USB Type-C പോർട്ടും 3.5 mm audio jack ഉണ്ട് എന്നുള്ളത് വേറൊരു കാര്യമാണ്. അപ്പോൾ ഡിസൈൻ ഫ്രണ്ട് പാനൽ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്. അപ്പോൾ ഫ്രണ്ട് പാനലിൽ ഒബ്വിയസ്ലി ഈ വാട്ടർ ഡ്രോപ്പ് നോച്ചൊക്കെ സത്യം പറഞ്ഞാൽ ഔട്ട്ഡേറ്റഡ് ആയ ഒരു കാര്യമാണ്. അത് സാംസങ് ഒഴിവാക്കേണ്ട കാര്യമാണ്. എസ്പെഷ്യലി 20,000 രൂപയ്ക്ക് സെഗ്മെൻറ്റിലുള്ള ഫോണിൽ വീണ്ടും നമുക്ക് അതന്നെ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് വേറൊരു മേജർ പോരായ്മ എന്ന് പറയാവുന്നത്. ഇനി ഇതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഒരു 90 Hertz S AMOLED display ആണ്. ഫുൾ HD resolution display ആണ്. അപ്പോൾ എസ് ആമോലെഡ് നമുക്കറിയാം, നല്ല വിവിഡ് ആൻഡ് റിച്ച് കളേഴ്സ് തരുന്ന ഒരു ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് അതേ എക്സ്പീരിയൻസ് കിട്ടുന്ന നല്ല വൈബ്രൻ്റ് ആൻഡ് ക്രിസ്പ് ഡിസ്പ്ലേ ആണ്. പക്ഷേ ഈ വാട്ടർ ഡ്രോപ്പ് നോച്ചും ഈ ഒരു ലാർജ് ബെസൽസും ആ ഒരു എക്സ്പീരിയൻസ് സത്യം പറഞ്ഞാൽ മോശമാക്കുകയാണ് ചെയ്യുന്നത്. കാരണം നല്ലൊരു ഡിസ്പ്ലേ കൊടുത്തിട്ട് അതിനകത്ത് ഈ ഇങ്ങനത്തെ നോച്ചൊക്കെ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ എക്സ്പീരിയൻസ് മോശമാവുകയാണ്. പിന്നെ 90 ഹെർട്സ് റിഫ്രഷ് റേറ്റേ ഉള്ളൂ എന്നുള്ളത് വേറെ ഒരു പോരായ്മയായിട്ട് പറയാം. കാരണം ഈ സെഗ്മെൻറ്റിൽ ഒട്ടുമിക്ക ഫോൺസും 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഒക്കെ ആയി തുടങ്ങി. ആമോലെഡ് ആണെങ്കിൽ പോലും 120 ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള പല ഫോൺസും ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ 90 ഹെർട്സ് ഉള്ളൂ എങ്കിലും വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്. പക്ഷേ ആ ഡിസ്പ്ലേൻ്റെ എക്സ്പീരിയൻസ് ആവറേജ് എന്ന് മാത്രമേ പറയാൻ പറ്റില്ല, ഈ നോച്ചിൻ്റെ കാരണം. പക്ഷേ ഓവറോൾ ടച്ച് റെസ്പോൺസ് ഒക്കെ നല്ലതാണ്. ഡിസ്പ്ലേൻ്റെ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് നല്ലതാണ്. ക്വാളിറ്റി ഡിസ്പ്ലേ ആണ് കൊടുത്തത്. പിന്നെ ഡിസ്പ്ലേ ഗ്ലാസ് പ്രൊട്ടക്ഷനെ കുറിച്ച് ഒന്നും തന്നെ സാംസങ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ല. ഞാൻ ഡീറ്റെയിൽസ് എടുക്കാൻ നോക്കി, പക്ഷേ അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽസും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ സാംസങ് അത് ലിസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഡിസ്പ്ലേ പ്രൊട്ടക്ഷൻ ഇല്ലെങ്കിൽ നല്ല ടച്ച് റെസ്പോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സോഫ്റ്റ്വെയറിലേക്ക് വരാം. സോഫ്റ്റ്വെയർ ആണ് സാംസങ്ങിൻ്റെ ഒരു സ്ട്രോങ് പോയിന്റ്. എപ്പോഴും തന്നെ പലരും എടുക്കുന്നത് അതുകൊണ്ടാണ്. സാംസങ്ങിൻ്റെ വൺ UI 6.0 ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വൺ UI 6.0 വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് 14 ഔട്ട് ഓഫ് the ബോക്സും വരുന്നുണ്ട്. ഇനി ഇതിന് വേറൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ്, നാല് ആൻഡ്രോയിഡ് വേർഷൻസും 5 വർഷത്തെ സെക്യൂരിറ്റി പാച്ചസുമാണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 4+5 ആണ് ഇതിനകത്ത് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അത് നല്ലൊരു ആസ്പെക്റ്റ് ആണ്. ഇത് 4 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് എടുക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്കും അറിയില്ല. കാരണം 4 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് വന്നു കഴിഞ്ഞാൽ സ്ലോ ആവുമോ എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിലും ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്രൈറ്റീരിയയാണ്. കാരണം 4 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ്, അതായത് Android 14 out of box ഉണ്ട്, 15, 16, 17, 18 കിട്ടും. അതേപോലെ തന്നെ 5 വർഷത്തെ സെക്യൂരിറ്റി പാച്ചസും കിട്ടും എന്നുള്ളത് ഒരു സ്ട്രോങ് പോയിന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാംസങ്ങിൻ്റെ UI experience അടിപൊളിയാണ്, അതിലൊരു സംശയമില്ല. ഇപ്പം തന്നെ നമുക്ക് വൺ UI എടുത്താൽ തന്നെ നോട്ടിഫിക്കേഷൻ ടോഗിൾസ് ഉണ്ടല്ലേ, വളരെ നല്ല രീതിയിൽ അറേഞ്ച്ഡ് ആണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു UI. പിന്നെ കുറച്ച് ബ്ലോട്ട് വെയേഴ്സ് ഇൻസ്റ്റാൾഡ് ആണ് കേട്ടോ. എല്ലാ UI ഒക്കെ പോലെ തന്നെ കുറച്ച് ബ്ലോട്ട് വെയേഴ്സ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ അതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് പറയാം. ഏറെക്കുറെ മൈക്രോസോഫ്റ്റിൻ്റെയും ഗൂഗിളിൻ്റെയും സാംസങ്ങിൻ്റെയും ഒക്കെ ആപ്സ് ഉണ്ട്. പിന്നെ അബൌട്ട് ഫോൺ എടുക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടില്ലേ, സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ about phone, Samsung Galaxy A15 5G, Software information Android version 14 ആണ്, One UI 6.1. പിന്നെ UI എക്സ്പീരിയൻസും നല്ലതാണ്, കണ്ടില്ലേ, നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് അഡീഷണൽ ഓപ്ഷൻസ്, കസ്റ്റമൈസേഷൻ, വാൾപേപ്പർ styling ഉണ്ട്, അതേപോലെ തീം സപ്പോർട്ട് ഉണ്ട്, ഹോം സ്ക്രീൻ ലേ ഔട്ട് കസ്റ്റമൈസ് ചെയ്യാം. അതേപോലെ നമുക്ക് അഡ്വാൻസ് ഫീച്ചേഴ്സിൽ കഴിഞ്ഞാൽ lab, side button, multi window, motions and gestures, one handed mode, dual messenger, ഇതെല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ നമുക്ക് റെഗുലർലി വരുന്ന എല്ലാ ഫീച്ചേഴ്സും തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സാംസങ്ങിൻ്റെ ഒരുപാട് ആപ്സും പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്, അതിൽ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. വൺ UI experience നല്ലതാണ്, മൾട്ടി ടാസ്കിങ് ഒക്കെ നല്ല സ്മൂത്തായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ വൺ UI definitely ഒരു പോസിറ്റീവ് സൈഡാണ് ഈ ഡിവൈസിൻ്റെ. അതേപോലെ തന്നെ അപ്ഡേറ്റ് സൈക്കിളും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇനി ഇതിൻ്റെ പെർഫോമൻസിലേക്ക് വരാം. ഇത് പവർ ചെയ്തിരിക്കുന്നത് Dimensity 6100 octa-core പ്രോസസ്സറാണ്, റിലേറ്റീവ്ലി ന്യൂ പ്രോസസ്സറാണ്. അതിനൊപ്പം തന്നെ ഇതിനകത്ത് 8 GB of RAM ആണ് വരുന്നത്. പിന്നെ നമുക്ക് 128 GB സ്റ്റോറേജും 256 GB സ്റ്റോറേജുമാണ് വരുന്നത്. Dimensity 6100 plus, in fact plus ആണ്, ഞാൻ ആദ്യത്തെ 6100 എന്നാണ് പറഞ്ഞത്, 6100 പ്ലസ് ചിപ്പാണ്. ഇതിൻ്റെ ഒരു 20,000 രൂപയ്ക്കുള്ള ചിപ്പാണോ എന്ന് ചോദിച്ചാൽ ഓക്കെ ഇഷ് എന്ന് മാത്രമേ പറയാൻ പറ്റില്ല. കാരണം AnTuTu score around 4,20,000, 4,25,000 ആ റേഞ്ചാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. ഗീക്ക് ബെഞ്ചാണെങ്കിൽ 787 780 ആണ് സിംഗിൾ കോർ വരുന്നത്. മൾട്ടി കോർ എനിക്ക് തോന്നുന്നു 1800 അത്രയാണ് വരുന്ന സ്കോർ. അപ്പോൾ അഗെയിൻ സിന്തറ്റിക് ബെഞ്ച് മാർക്കിൽ അത്രയ്ക്ക് ഒരു ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. എങ്കിലും പെർഫോമൻസിൻ്റെ കാര്യം വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഡീസൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ എൻ്റെ യൂസേജിൽ ലാഗൊന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല, അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. എനിക്കിപ്പോൾ അതായത് ഞാൻ അപ്ഡേറ്റ്സ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, വേറെ ഒന്നും പുതിയതൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ്, കഴിഞ്ഞ ഒരാഴ്ചത്തെ എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നു ലാഗ് ഫ്രീ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ 8 GB RAM ഉണ്ടാവും. പിന്നെ Dimensity 6100 plus അത്യാവശ്യം ഡീസൻറ്റ് പെർഫോമിങ് ചിപ്പാണ്. അപ്പോൾ ഗെയിമിങ്ങിനൊന്നും കളിക്കാൻ പറ്റിയ ഒരു ചിപ്പല്ല, അത് ഞാൻ റെക്കമെൻഡും ചെയ്യില്ല. കാരണം അത്രയ്ക്ക് ഒരു പവർഫുൾ ചിപ്പല്ല. അപ്പോൾ നമുക്ക് നല്ല ഗ്രാഫിക് ക്വാളിറ്റിയോ അങ്ങനത്തെ ഒന്നും കിട്ടില്ല. ഒരു ഡീസൻറ്റ് എന്താ പറയുക, ഒരു entry level gaming experience expect ചെയ്യാം, അതിനപ്പുറം ഒന്നും തന്നെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ബജറ്റ് ചിപ്പാണിത്. പിന്നെ ഡേ ടു ഡേ പെർഫോമൻസ് നല്ലതായിരുന്നു. കോൾ ക്വാളിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ആ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അതേപോലെ തന്നെ 5G bands എല്ലാം തന്നെ സപ്പോർട്ടഡ് ആണ്, ഡ്യുവൽ 5G ഉണ്ട്. പിന്നെ finger print scanner side mounted ആണ്. അപ്പോൾ അതും എനിക്ക് ആവറേജ് പെർഫോമൻസ് കുഴപ്പമില്ല. അതായത് നമ്മൾ ഏതൊരു side mount finger print scanner പോലെ തന്നെ ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ സ്പീക്കേഴ്സ് സിംഗിൾ സ്പീക്കേഴ്സേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സ്പീക്കർ ക്വാളിറ്റി ഒന്ന് പെട്ടെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ സൗണ്ട് ക്വാളിറ്റി നല്ല ലൗഡാണ്, നല്ല ക്ലിയറുമാണ്. പക്ഷേ സിംഗിൾ മോണോ സ്പീക്കറേ ഉള്ളൂ. എഗെയിൻ ഈ സെഗ്മെൻറ്റിൽ പല ഡിവൈസിനും സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട് എന്നുള്ളത് വേറെ ഒരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാം. പിന്നെ എനിക്കൊന്ന് UFS 2.2 storage സപ്പോർട്ടാണ് വരുന്നത്. അപ്പോൾ ഓവറോൾ പെർഫോമൻസ് സൈഡിൽ എനിക്ക് പരാതികളൊന്നും പറയാനില്ല. I mean performance issues ഒന്നുമില്ല. എന്നാൽ പോലും പ്രൈസിനൊത്ത ഒരു പ്രോസസ്സർ അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിനൊപ്പം തന്നെ എന്താ പറയുക, ഗെയിമിങ്ങിന് അനുയോജ്യമായ ഒരു ചിപ്പുമല്ല. അപ്പോൾ ഈ രണ്ട് കാര്യം ഒഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു decent day to day performance ഒക്കെ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമുക്ക് ക്യാമറയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. 50 + 5 + 2 മെഗാ പിക്സലാണ്. ഫ്രണ്ട് ക്യാമറയാണ് ഒരു 13 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് വരുന്നത്. ഇനി ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 50 മെഗാ പിക്സൽ സെൻസർ ഏതാണെന്ന് സാംസങ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല, അത് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അത് കാരണം എനിക്കറിയില്ല. എനിക്കൊന്ന് സാംസങ്ങിൻ്റെ JN1 sensor പോലെ ആയിരിക്കാനാണ് ചാൻസ്. 50 mega pixel f1.8 അപ്പേർച്ചറാണ്. 5 mega pixel ultra വൈഡും 2 mega pixel മാക്രോവും selfie camera f2.4ഉം അത് 2.0 ആണ് എൻ്റെ തോന്നുന്നത്. അത് 13 മെഗാ പിക്സൽ ഷൂട്ടറാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ക്യാമറയിലോട്ട് പോവുകയാണെങ്കിൽ ക്യാമറ സാമ്പിൾസ് എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സാണ് വന്നിരിക്കുന്നത്. നല്ല ഷാർപ്നെസ് ലെവൽസ് ഉണ്ട്, ഡൈനാമിക് റേഞ്ച് നല്ലതാണ്, കളേഴ്സും അത്യാവശ്യം നല്ല റിച്ചാണ്. എന്താ പറയുക, ഷാർപ്നെസ് ലെവൽസ് അക്സെപ്റ്റബിൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓവറോൾ ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സിൽ എടുത്ത ഫോട്ടോസ് നല്ലതായിരുന്നു. അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ വെറും ആവറേജ് മാത്രമേ പറയാനുള്ളൂ. കളേഴ്സ് നല്ലതാണ്, പക്ഷേ 5 മെഗാ പിക്സൽ ആയതുകൊണ്ട് നമ്മൾ സൂം ഇൻ നോക്കിയാൽ വളരെ സോഫ്റ്റ് ഇമേജസ് ആണ്. അപ്പോൾ ഒരു ആവറേജ് പെർഫോമൻസ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ക്ലോസപ്പ് ഇമേജസ് വളരെ നല്ല ക്വാളിറ്റിയാണ്, നല്ല ഷാർപ്നെസ് ലെവൽസും നല്ല ഡീറ്റെയിലുമാണ്. പക്ഷേ മാക്രോയിലേക്ക് പോകുമ്പോൾ വീണ്ടും തന്നെ വളരെ ആവറേജ് ക്വാളിറ്റിയാണ് 2 മെഗാ പിക്സൽ മാക്രോസ് തരുന്നത്. അപ്പോൾ അൾട്രാ വൈഡ് മാക്രോസും ജസ്റ്റ് ആവറേജ്, അത് അത്ര ഒരു യൂസബിളും അല്ല. പക്ഷേ പ്രൈമറി ക്യാമറ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. ഈവൻ പോർട്രേറ്റ്സ് എടുത്താൽ പോലും നല്ല ഒരു ക്വാളിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ലോ ലൈറ്റിലേക്ക് പോകുമ്പോൾ ഇൻഡോർ ആർട്ടിഫിഷ്യൽ ലൈറ്റിലെടുത്ത ഫോട്ടോസ് നല്ലതാണ്. അതായത് അത്യാവശ്യം നല്ല ലൈറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എക്സ്ട്രീം ഡാർക്ക്നെസ്സിലേക്ക് പോകുമ്പോൾ വളരെയധികം നോയ്സ് കാണാം നമുക്ക്, കാരണം ഗ്രെയിനി ഇമേജസ് ആണ് വരുന്നത്. അപ്പോൾ അതും അത്ര ഒരു ആവറേജ് പെർഫോമൻസ് മാത്രമേ പറയാനുള്ളൂ. പിന്നെ വീഡിയോ റെക്കോർഡിംഗ് 1080p at 30 FPS മാത്രമേ ഉള്ളൂ, 4K recording ഇല്ല. ഈവൻ സെൽഫി ക്യാമറ ആണെങ്കിൽ റിയർ ക്യാമറ ആണെങ്കിൽ 1080p recording include ഉള്ളൂ. അപ്പോൾ ഓവറോൾ ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പ്രൈമറി ക്യാമറ അത്യാവശ്യം നല്ലൊരു പെർഫോമിങ് ക്യാമറ, കുഴപ്പമില്ല. ലോ ലൈറ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെ ഡീസൻറ്റ് ലുക്കിംഗ് ക്യാമറയാണ്. പക്ഷേ അൾട്രാ വൈഡും മാക്രോസും വളരെ ആവറേജാണ്. സെൽഫി ക്യാമറ എനിക്ക് ഇഷ്ടപ്പെട്ടു, അത്യാവശ്യം ഒരു നല്ലൊരു ക്വാളിറ്റി സെൽഫി എക്സ്പീരിയൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്യാമറ എന്ന് പറഞ്ഞാൽ ഡിസപ്പോയിൻറ്റിങ് അല്ല, എന്നാൽ വളരെ അടിപൊളി ഒരു ക്യാമറയല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഒരു ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ. ഇനി ബാറ്ററിയിലേക്ക് വരികയാണെങ്കിൽ 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ്. 25 what charging ആണ് വരുന്നത്. 25 watt charging around 1.5 hours എടുക്കും ചാർജ് ചെയ്യാൻ. അപ്പോൾ വളരെ സ്ലോ ചാർജിങ് ആണ് സ്റ്റാൻഡേർഡ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ. കാരണം 67ഉം എന്താ പറയുക 120 വാട്ടൊക്കെ ഉള്ള സെഗ്മെൻ്റ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന വെറും 25 വാട്ട് ചാർജിങ്ങേ ഉള്ളൂ. ബാറ്ററി പെർഫോമൻസ് അത്യാവശ്യം കുഴപ്പമില്ല. ഒരു ഒന്നൊന്നേകാൽ ദിവസമൊക്കെ എനിക്ക് ലാസ്റ്റ് ചെയ്തു. നല്ലൊരു പെർഫോമൻസ് ആയിട്ട് എനിക്ക് തോന്നി. എഗെയിൻ അത് ഞാൻ ഒരിക്കലും ഞാൻ പറയുന്നത് കറക്റ്റ് ആയിരിക്കണമെന്ന് നിർബന്ധമില്ല, കാരണം ഞാൻ യൂസ് ചെയ്യുന്ന ആപ്സ് ആയിരിക്കില്ല നിങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു യൂസേജിൽ എനിക്കൊരു ദിവസത്തിൽ കുറച്ച് മുകളിൽ കിട്ടി, അറൗണ്ട് 6.5-7 അവേഴ്സൊക്കെ സ്ക്രീൻ ഓൺ ടൈം കിട്ടി. അപ്പോൾ അതെനിക്ക് തോന്നുന്നു നല്ല ഒരു ബാറ്ററി ലൈഫാണ്. ആമോലെഡ് ഡിസ്പ്ലേ ആണല്ലോ, 90 ഹെർട്സ് ഉണ്ട്. അപ്പോൾ ഫുൾ HD resolution display ആണ്. പിന്നെ ഞാൻ ക്യാമറാസ് എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ എല്ലാം കൂടെ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയാണ് എനിക്ക് ബാറ്ററി ലൈഫ് കിട്ടിയത്. അതെനിക്ക് തോന്നുന്നു നല്ല ഒരു ബാറ്ററി ലൈഫാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു detail review Samsung Galaxy A15 5G. അപ്പോൾ നമുക്കിത് സമപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് പറയാം. ഇതിന് നല്ല ആസ്പെക്ട്സ്, ഇതിൻ്റെ ഡിസൈൻ നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്. ബാക്ക് പാനൽ ഡിസൈൻ ഉണ്ടോ, ഫ്രണ്ട് പാനൽ ഡിസൈൻ ഒരു നല്ലതല്ല. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് അല്ല, ഡിസ്പ്ലേ ക്വാളിറ്റി ഉണ്ട്. ഡിസ്പ്ലേ ഡിസൈൻ അല്ല, ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്. 90 ഹെർട്സ് ഉള്ളൂ എന്നുള്ളൊരു പരാതിയുണ്ട്, പക്ഷേ എന്നാലും ഓവറോൾ ക്വാളിറ്റി നല്ലതാണ്. ഡീസൻറ്റ് പെർഫോമൻസും ഡീസൻറ്റ് ക്യാമറേസും അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫുണ്ട്. ഇനി ഇതിൻ്റെ പോരായ്മകൾ എന്ന് പറഞ്ഞു വെച്ചാൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഇതിൻ്റെ വാട്ടർ ഡ്രോപ്പ് നോച്ചും ഫ്രണ്ട് പാനൽ ഡിസൈനും ആ ബിഗ് ബെസൽസുമാണ് ഫസ്റ്റ് ഇത്. രണ്ടാമത്തെ പ്രോസസ്സർ അത്ര പവർഫുൾ അല്ല ഈ സെഗ്മെൻറ്റിൽ വേണ്ടത്. മൂന്നാമത്തെ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇല്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്, മോണോ സ്പീക്കറേ ഉള്ളൂ. പിന്നെ പ്രൈസ് ഡെഫിനറ്റ്ലി കുറച്ച് കൂടുതലാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇതൊരു പ്രോബ്ലം ഒരു 15-16 തൗസൻഡ് റുപ്പീസൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു. പക്ഷേ 19,000 20,000 സെഗ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു ഒരു 3000-4000 രൂപ ഡെഫിനറ്റ്ലി ഹയർ പ്രൈസ്ഡ് ആണ് വരുന്നത്. അപ്പോൾ 5G ഡിവൈസാണ്. പിന്നെ സാംസങ്ങിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ സാംസങ്ങിൻ്റെ ആ അപ്ഡേറ്റ് സൈക്കിളാണ് ഇതിലൊരു പ്രധാനം. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു അപ്ഡേറ്റ് സൈക്കിൾ, അതായത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എല്ലാം പക്കായിട്ട് വരണം എന്നൊക്കെ ഉള്ളൊരു ആളാണെങ്കിൽ ഇതൊരു നല്ല ഓപ്ഷനാണ്. കാരണം 4 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും 5 ഇയേഴ്സ് ഓഫ് പാച്ചസുമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതൊരു ഈ സെഗ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു ആരും അത്ര ഓപ്ഷൻ തരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്രൈറ്റീരിയ ആണെങ്കിൽ ഇതെടുക്കാൻ നല്ലതാണ്. അപ്പോൾ പിന്നെ സാംസങ്ങിൻ്റെ നമുക്കറിയാലോ സർവീസ് ക്വാളിറ്റി ഒക്കെ കുറച്ചും കൂടെ ബെറ്റർ ആണ് ബാക്കിയുള്ള ബ്രാൻഡ്സിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. ബെറ്റർ എന്ന് പറഞ്ഞാൽ ഞാൻ അഗൈൻ റിലേറ്റീവായിട്ട് പറയുന്നത്, അതൊരു ഇതായിട്ട് പോസിറ്റീവ് സൈഡ് എടുക്കണ്ട, എന്നാൽ പോലും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും. അപ്പോൾ ഓവറോൾ വാല്യൂ ഫോർ മണിയാണോ വെച്ചാൽ അല്ല എന്നേ പറയുള്ളൂ, വാല്യൂ ഫോർ മണി അല്ല. എന്നാൽ സാംസങ്ങിൻ്റെ ഒരു മിഡ് റേഞ്ച് 5G device അല്ലെങ്കിൽ ഒരു ബജറ്റ് 20,000 രൂപയ്ക്ക് സാംസങ്ങിൻ്റെ ഒരു പുതിയ 5G device എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രമേ ഇപ്പോൾ ഓപ്ഷനുള്ളൂ. അല്ലെങ്കിൽ പിന്നെ A14 5G എടുക്കാൻ കഴിഞ്ഞ വർഷത്തെ, അത് കുറച്ചും കൂടെ വിലക്കുറവിലാണ് ഇപ്പോൾ വരുന്നത്. ഇതിന് അതിനേക്കാളും കുറച്ചും കൂടെ പുതിയ ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് ഇത് ഓപ്ഷൻ ഉണ്ട്. പിന്നെ അപ്ഡേറ്റ് സൈക്കിളും നല്ലതാണ്. അപ്പോൾ ഇതായിരുന്നു Samsung Galaxy A15 5Gൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see next video. Have a great day.